നമ്മളത് അതിലോട്ട് ഒഴിക്കുകയാണ്. കരിയേപ്പില ഇടുന്നില്ല, നമുക്ക് മുരിങ്ങയില ഉള്ളത് കൊണ്ട് കരിയേപ്പില ഇടുന്നില്ല. ഇതാണ് പരിപ്പ് കറി. പരിപ്പും മുരിങ്ങയിലയൊക്കെ കൂട്ടി നല്ല സൂപ്പർ കറിയാണ്. ഇതെല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ഇന്നത്തെ എൻ്റെ വീഡിയോ പരിപ്പും മുരിങ്ങയില മുരിങ്ങയ്ക്കൊക്കെ ഇട്ടുള്ള ഒരു ചാറ് കറിയാണ്. ഇത് പരിപ്പ്, ഇത് സബോള, ഇത് ചെറിയ ഉള്ളി, തേങ്ങ, ജീരകം, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ മുരിങ്ങയില, മുരിങ്ങയ്ക്ക, തക്കാളി. ഇത്രയാണ് ഇതിന് വേണ്ടത്. അപ്പം ഞാനിത് പ്രഷർ കുക്കറിലിട്ട് ഇത് വേവിക്കുകയാണ്. പരിപ്പ് ഇതിൻ്റെ അകത്തോട്ട് ഒരു സ്പൂണ് ഉപ്പിടുകയാണ്. ഉപ്പിട്ട് വേവിക്കുക. പിന്നെ അതിൻ്റെ കൂടെ തക്കാളിയും കൂടെ ഇട്ടാണ് നമ്മൾ വേവിക്കുന്നത്. തക്കാളിയും കൂടെ ഇട്ട് വേവിക്കുക. ആ സമയം കൊണ്ട് നമുക്ക് തേങ്ങായും ഇതെല്ലാം കൂടെ നമുക്ക് അരച്ചെടുക്കാം. പ്രഷർ കുക്കർ വേകുന്നോടം വരെ പ്രഷർ കുക്കർ തുറന്ന് നോക്കുകയാണ്. വെന്തിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇടുകയാണ്. മഞ്ഞൾപ്പൊടി ഇട്ടു ഒരു നുള്ള് ഇച്ചിരി കാശ്മീർ ഒരു സ്പൂണ്, ചെറിയ സ്പൂൺ, പിന്നെ ഒരു സ്പൂണ് മുളക് പൊടിയും ചേർക്കുക. പിന്നെ ചേർക്കുക നമ്മൾ ഒരു അര ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടെ. അതിലേക്ക് നമ്മൾ സബോള ചേർക്കുക. സബോളയും മുരിങ്ങയിലയും കൂടെ ചേർക്കുകയാണ്. ഇതാണ്. അതിലേക്ക് നമുക്ക് മുരിങ്ങക്കായും കൂടെ ചേർക്കാം. മുരിങ്ങക്കായും കൂടെ ചേർക്കാം. അല്ലെങ്കിൽ മുരിങ്ങയ്ക്ക പെട്ടെന്ന് ഉടഞ്ഞു പോകും, അതാണ്. ഇനിയിപ്പോൾ ഇതൊരു 5 മിനിറ്റ് ഒന്ന് വേകട്ടെ. 5 മിനിറ്റ് വെന്നിട്ട് നമുക്ക് അരപ്പ് ചേർക്കാം. നമ്മൾ അതിലോട്ട് നമ്മൾ അരപ്പ് ചേർക്കണം. ഇതാണ് അരച്ചതിൻ്റെ അരപ്പ് ചേർക്കുക.
അരപ്പ് ചേർത്തൊന്ന് ആ അരപ്പൊന്ന് വേകണം. ഒത്തിരി തിളച്ച് പോലെ ഒന്ന് തിള വരട്ടെ. ഇതാണ് നമ്മുടെ പരിപ്പ്. പരിപ്പ് റെഡിയായി. നമ്മളിനി അത് കടുക് പൊട്ടിച്ചൊഴിക്കാൻ പോവാണ്. ഇതാണ് പരിപ്പ്, മുരിങ്ങയില, തക്കാളി, മുരിങ്ങയ്ക്ക, സവോള, ഇത്രയാണ് ഇതിന്റെ സാധനങ്ങൾ. പിന്നെ നമ്മൾ കടുക് പൊട്ടിക്കും. ഇത് ഇവിടുത്തെ കടുകാണ്. ഇതാണ് കടുക്. ഈ കടുക് പൊട്ടിക്കാൻ പോവാണ്. നമ്മൾ എണ്ണ ഒഴിക്കുകയാണ്. എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കാൻ പോവാണ്. എണ്ണ ഒഴിച്ച് ഇതിലോട്ട് ചെറിയ ഉള്ളി ഇട്ടിരിക്കുകയാണ്. നമ്മൾ കടുക്, നമ്മൾ പറിച്ച കടുകാണ്. 2 വറ്റമുളകിടാം.